Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനേ നമ്മളെ ഓലിയത്തിന് കിട്ടിയ ബീഫാണ് കേട്ടോ. അത് ഞാൻ ഇതാക്കണിങ്ങനെ എന്താ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങോട്ട് കട്ട പിടിച്ചിനി. അപ്പൊ അതങ്ങനെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണ കേട്ടോ. അപ്പൊ അതിപ്പോ കട്ടൊക്കെ പോയി വെള്ളത്തിലിട്ട് ഇങ്ങനെ ഇതായിങ്ങാട്ട് ഇപ്പൊ ഇങ്ങനെ മുറിച്ചെടുക്കുക. നമ്മളിപ്പോ സാധാരണ ഇപ്പൊ നമ്മള് കടയിൽ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് എന്താ അത് കഷ്ണാക്കി മുറിച്ചിട്ടാ കിട്ടുക. ഇതിപ്പോ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക തന്നെ വേണം. അപ്പൊ അതാണ് ഞാൻ കാണിക്കണത്, ഇങ്ങനെ ഇങ്ങനെ തോതിയത്തിന്റെ ഇറച്ചി മുറിക്കണതും. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്താ ഉള്ളി ഇതൊക്കെ ചതക്കണത് ഇപ്പൊ തന്നെ വെച്ചാണ്ട് മുറിക്കുകയാണ് ഞാൻ. ഇതിങ്ങനെ വെച്ചാലേ ഇനിയിപ്പൊ ഇതുണ്ടാവില്ല, പ്ലാസ്റ്റിക്കുമ്മ വെച്ചുകാണ്ട് മുറിച്ചുകാണ്ട് അത് അങ്ങനെ അതിന്റെ ആ പൊടികളൊക്കെ കേറൊന്നുമില്ലല്ലോ. ഇതിപ്പോ ഇത് ഈ കല്ലുമ്മ തന്നെ ആവുമ്പളേ അപ്പൊ ഇങ്ങനെ മുറിച്ചെടുക്ക. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവൂലേ ബീഫൊക്കെ, ഉദയത്തിന്റെ ബീഫും ഇതൊക്കെ. അപ്പൊ നമ്മുടെ ബീഫ് ഇതാക്കണേ, ബീഫൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു ഞാൻ കേട്ടോ. ഏഹ് ഒരു വലിയ ഉള്ളി എടുക്കുന്നുണ്ട്, ഒരു തക്കാളി എടുക്കുന്നുണ്ട്, പിന്നെ ഉള്ളി ഇഞ്ചിന്റെ അങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കുന്ന കറി ലീഫ്, പിന്നെ പച്ചമുളക് ഇതാക്കണ ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നു പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പും പുതിന കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇതാക്കണം നല്ല ഡ്രൈ ആക്കി ഞാൻ ഇതിൽ തന്നെ നമ്മൾ ആക്കി വെച്ചൊക്കെ ഞാൻ അങ്ങനെ വെച്ചത് ഇതിനെല്ലാം റെഡിയാക്കി ഞാൻ നമുക്ക് എന്താ പറയുക മണ്ണും കുടുക്കി വെക്കുക ഞാൻ, എന്താ ഗ്യാസിലല്ല. അപ്പൊ ഇത് നമുക്ക് എന്ത് കാണിക്കാം, ഈ വലിയ ഉള്ളി ഉണ്ടല്ലോ, ഞാൻ കട്ട് ചെയ്യട്ടെ, അതിൽ കട്ട് ചെയ്തട്ടെ. വലിയ ഉള്ളി ഇപ്പൊ ചെറുത കുഞ്ഞു കുഞ്ഞി ആക്കൊന്നും വേണ്ട, കുറച്ച് വലിയ സൈസിലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് നല്ല വേവിച്ചെടുക്കുമ്പോഴേ അതിന്റെ ഫ്ലേവറൊക്കെ നല്ല ഉഷാറായിട്ട് ഇറങ്ങും. പിന്നെ അതേപോലെ തക്കാളി ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇനി നമ്മൾ പച്ചമുളകിനെ ഇങ്ങനെ നടുക്കൊന്ന് കീറിയിടും. ഉള്ളിയത്തിറച്ചി കേട്ടോ. ഇനി ഇത് തീക്കത് തട്ട്. കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കേട്ടോ. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ തന്നെ ഇടട്ടെ. മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ച് മുളക് കേട്ടോ, റെഡ് ചില്ലി ഇടുക ഇടുക. ഇനി നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മളേ ഇതിനകത്ത് നല്ല ഊണങ്ങനെ ഞൗണ്ടി ഞൗണ്ടി ഞാൻ നല്ല മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അവിടെ വാതിൽ തുറന്നിട്ടിരിക്കണേ, ഞാൻ വേക്കത്തെ വാതിലൊന്ന് അടക്കട്ടെ കേട്ടോ.
പൂച്ചണ്ട്.
പൂച്ചയുടെ ഒച്ചയുണ്ട്. എന്താ സംഭവം എന്നറിയോ, വാതിൽ തുറന്ന് ഞാൻ ആ പൂച്ചനെ വെച്ചിട്ടപ്പോ ഇമ്മ പെരുന്നാക്ക് വാതിൽ തുറന്നിട്ടപ്പോ എന്തോ ഒരു സാധനം ഇതിലങ്ങോട്ട് പോണ, ഒരു വെള്ള സാധനം പോണ മാതിരി തോന്നി ഇറങ്ങാണ്ടേ. അതിലെ ചെയ്ത്താമാരാണാവ.
ഉമ്മ പറയുന്നുണ്ട് ഉണ്ട് ഇങ്ങനെ തോന്നിക്കണൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നോക്കണേ, ഇതാണ് ഇതാ കുഴക്കുമ്പോ തന്നെ ഉണ്ടോ ആ വെളിച്ചെണ്ണ ഇട്ടുങ്ങാണ്ട് കുഴക്കുമ്പോ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവർ ആട്ടോ. ഇതൊന്നും ഇങ്ങനെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബീഫ് വെക്കാൻ നമുക്ക് ഞാൻ ഇവിടെ തീ ഒന്ന് പിടിപ്പിക്കാം കേട്ടോ. തീ പിടിപ്പിച്ചക്കാണ്ടേ തീ കത്തലൊന്നുമില്ല. ബീഫ് വെക്കട്ടെ. ബീഫ് വെക്കണമെങ്കിൽ വെള്ളം വെള്ളം ഒഴിച്ച് ഒഴിക്കണം. അപ്പൊ അതൊക്കെ ബീഫിക്ക് അനുസരിച്ച് വെള്ളം, ചൂടുള്ള വെള്ളം കേട്ടോ. തിളപ്പിച്ച തിളപ്പിച്ചാക്കി വെച്ച വെള്ളം, തിളപ്പിച്ച വെള്ളമാണ്, ആക്കിയതല്ല, തിളപ്പിച്ച വെള്ളേ. അപ്പൊ ദാ ഇതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നോക്കട്ടെ, ഇളക്കട്ടെ. ഉം വെള്ളം ഒഴിച്ചപ്പോഴേ ഉപ്പ് കുറച്ച് കൂടി ഇടണം, ഉപ്പ് കുറവാണ്. ഉപ്പ് വാങ്ങണം ഇപ്പൊ. ഇത് നമുക്ക് ഇതാക്കണം. ആ വെച്ചാലേ തിരിഞ്ഞു നോക്കാതൊക്കെ പറ്റൂല. ഇടക്കിടക്ക് തീ ഇങ്ങനെ നമ്മൾ വന്നുകാണ്ട് തീ അല്ലെങ്കിൽ കിടി എന്തെങ്കിലും കായോ വിറകിന്റെ കൊള്ളി ഇങ്ങനെ കത്തിങ്ങാണ്ട് കഴിഞ്ഞാല് അതിങ്ങനെ നീക്കി കൊടുക്കണം കേട്ടോ. ചോറ് റെഡിയായി. ഞാൻ അടച്ചേക്കട്ടെ. എല്ലാം റെഡിയാക്കി വെച്ച് ബെഡൊക്കെ ശരിയാക്കുക. ഏഹ് ഞാൻ അടിച്ചു തരാനുണ്ട്, അടിച്ചു തരുവാണ് ഞാൻ. തട്ടിക്കൊട്ടലൊക്കെയാണ് പെരുന്നാള്. ഇന്നലെയൊക്കെ പെരുന്നാളും ഇന്നും പെരുന്നാളാണ്, മൂന്നാമത്തെ പെരുന്നാള്. അപ്പൊ ഇന്നലെ പൗടിയും ഒക്കെ ആയി. അതൊക്കെ ഒന്ന് ഒന്ന് തട്ടലും പൊട്ടലും അടിച്ചു തരലൊക്കെ. ഇനി നമുക്ക് തക്കാളി കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാൻ തക്കാളിക്ക് സൂപ്പിന് എന്താ കാണിച്ചതെന്ന് അറിയാം, നല്ല ടേസ്റ്റാണ്. ഞാൻ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, അതേമാതിരി ഈ വലിയ ജീരകത്തിന്റെയും പേസ്റ്റ് ആദ്യം ഫസ്റ്റ് നമ്മൾ ഇടുക. നമ്മൾ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടോ. ഈ തക്കാളിക്കൊക്കെ എന്താണ് എത്ര നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചാലും തക്കാളി മരക്കഷ്ണം പോലെയാണ്. എന്ത് വളക്കാണ് അതിനിടുന്നത്, മര കഷ്ണം പോലെ തന്നെ. അങ്ങോട്ട് വാടിങ്ങാണ്ട് ഇങ്ങോട്ട് ഇത് കിട്ടൂല. കേട്ടോ. എന്താ ഇതിന്റെ ഉറപ്പ്? തക്കാളി ഇതിന്റെ ഉറപ്പ്, തക്കാളിന്റെ ഉറപ്പ്.
ബീഫായോ?
ആ ബീഫ് കഴിക്കണം കേട്ടോ. ബീഫ് ഞാൻ ഇങ്ങനെ എന്താ വരട്ടി കഴിക്കുന്നവർക്ക് ഇങ്ങനെ എന്താ അറിയോ, ഞാൻ പറഞ്ഞ ഇഞ്ചി ആ മറ്റേ ഇതിന്റെ പേസ്റ്റ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ നമുക്ക് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് വരട്ടി ഡ്രൈ ആക്കിയാണ്ട് ബ്ലാക്ക് കളർ ആക്കൂലേ, ഒരു ഡ്രൈ കളർ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കട്ടെ. ഇതിപ്പോ ഞാനിപ്പോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണ ഇട്ട് കുഴച്ചുങ്ങാണ്ട് ഉണ്ടാക്കിയതേ. അപ്പൊ അത് നമ്മൾക്ക് തൂമിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പൊ അതങ്ങനെ ആയി. അത് ഉണ്ടാക്കുക അച്ചാറും തക്കാളി ഇങ്ങോട്ട് ഒട്ടയുന്നില്ലേ? ഒട്ടഞ്ഞാലല്ലേ തക്കാളി ഇതാവുള്ളൂ. നമ്മളെ ഫ്ലെയിം കുറക്കട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് നമ്മള് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആ ഒരു അതിന്റെ ഇതിന് തന്നെ പൂണക്കാണ്. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് കറി ലീഫ് ഇടാം. ഇനി ഇത് നല്ലോണം കിട്ടി ഫ്ലെയിം കുറച്ച് കണ്ട് ഇതിങ്ങനെ ആക്കിയെടുക്കുക. അപ്പൊ ഇതിന്റെ മല്ലി മല്ലിന്റെ ഇതിന്റെയൊക്കെ ആ ഫ്ലേവർ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് അതിൽ ഇറങ്ങും. ഇനി നമ്മുടെ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, മല്ലിച്ചപ്പ് ഇങ്ങനെ പിച്ചി ഇട്ട് കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ മല്ലിച്ചപ്പും പൊതിനി തക്കാളി കൊണ്ട് ഇങ്ങനെ ഒരു തക്കാളി പുളിക്കറി ഉണ്ടാക്കൂലേ, അങ്ങനത്തെ ഒരു കറിയാട്ടത്. നല്ല ടേസ്റ്റാണിത്. മല്ലിച്ചപ്പ് പുതിന പറഞ്ഞാല് ഓപ്ഷനിലാണെന്നല്ല, അത് ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് കാണിക്കുക. മല്ലിച്ചപ്പും പുതിന. പിന്നെ കുറച്ച് നമ്മൾ കറിക്കായം കുറച്ചിടണേ, ഏ കുറച്ച് കറിക്കായം ഇടും. പിന്നെ ഞാൻ വെള്ളത്തിലിട്ട കേട്ടോ, പുളി ഇതിട്ടല്ലേ ഞാൻ വെള്ളത്തിലിട്ടേക്കുന്നു. എന്താ പറയുക, ഭയങ്കര ഡ്രൈ, ഫ്രിഡ്ജിലും കൂടി വെച്ചിട്ട് ഭയങ്കര ഡ്രൈ ആക്കി നിൽക്കുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ ആ കൊണ്ടുവന്നപ്പോ അങ്ങോട്ട് വെച്ചേക്കാണ്, നല്ല ഡ്രൈ. ഇനി നമ്മൾ ഈ പുളി ഉണ്ടല്ലോ, പുളി ഇതിലേക്ക് ഒഴിക്കുക, പുളി വെള്ളം. ആ ഇതൊന്ന് കഴിച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെയുള്ള എന്താ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് വയറിനും സുഖമാണ്. ഏഹ് കഴിക്കുമ്പോ നമ്മൾ ഈ ബീഫൊക്കെ കഴിക്കുമ്പോ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ സൈസിലെ കറികൾ കഴിക്കുമ്പോഴേ നല്ല ഒരു ഇതാട്ടോ. നമ്മൾ ഫ്ലെയിം കൂട്ടിയൊക്കെ ഞാൻ തിളച്ചായിട്ട് ഒറ്റ തള, ആ തളയോട് കൂടി അതുകൊണ്ട് വാങ്ങി വെക്കുകയും ചെയ്യാം. നമ്മളെല്ലാം ഓൾറെഡി എന്താ വേവിച്ചിട്ടല്ലേ എടുത്തത്. അപ്പൊ ഒറ്റ തള തിളക്കുക, തളയോട് കൂടി നമ്മൾ അതുകൊണ്ട് ഓഫാക്കുക. എന്നിട്ട് നമ്മൾ കറി ചോർക്ക് നല്ല കറിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ഏ ബൈ ബൈ. ഇതുണ്ടല്ലോ നമ്മളെ ഈ എന്താ മല്ലിച്ചപ്പ് പൊതിനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ചോറിൽ തന്നെ കുഴച്ചങ്ങാണ്ട് വായി കഴിക്കാട്ടോ. അത് ചോറിന്റെ ഒപ്പം തന്നെ ഉരുള ഉരുട്ടുക, കഴിക്കുക. ഞാനേ ഷാജിക്ക് ചോറ് എടുക്കട്ടെ. ഷാജി ഞങ്ങൾക്ക് ചോറുണ്ണട്ടെ. എന്താണ് കൊരങ്ങോ വച്ചേക്കണേ?
തിളച്ചു.
തിളച്ചില്ലേ?
ഉം.
കണ്ട് നല്ലോണം വെട്ടി തിളച്ചാല് അത് ഇങ്ങോട്ട്
ഒഴിക്കാം.
കണ്ടോ, നല്ലോണം വെട്ടി തിളച്ച്. ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നല്ലോണം ഇങ്ങോട്ട് കുത്തി ഉടക്കണം കേട്ടോ. ആ തക്കാളി എന്താ ഇപ്പത്തെ തക്കാളി ഒക്കെ ഒടിയണ്ടേ, ഒടിയാൻ ഭയങ്കര ഗതികേടാണ്. ഇതാ ഈ കറി ഇങ്ങോട്ടേ ഇതിലേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെ ഒഴിക്കുക. ഒരു പാത്രം, ഇനി ഒരു പാത്രത്തേക്ക് എടുത്ത് വെക്കുക, ഒരു സൈഡിലൊരു പാത്രത്തേക്ക് എടുക്കുക. ഇങ്ങനെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് കഴിക്കുക. എന്നിട്ട് ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ, പറയല്ല. ഓഫാക്കിയോ.